കേരളത്തിലെ ലോട്ടറി നറുക്കെടുപ്പ് സമയം മുൻപ് 3 മണി ആയിരുന്നത് ഇപ്പോൾ 2 മണിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ലോട്ടറി ടിക്കറ്റ് നറുക്കെടുക്കുന്ന സമയം 2 മണിയായിരിക്കും. മുമ്പ് ഇത് 3 മണിയായിരുന്നു. കൂടാതെ അക്ഷയ, വിൻവിൻ 50-50, നിർമ്മൽ എന്നീ ലോട്ടറി ടിക്കറ്റുകളുടെ പേരുകളൊക്കെ മാറ്റി സമൃദ്ധി, ധനലക്ഷ്മി, ഭാഗ്യധാര, സുവർണ കേരളം എന്നാക്കി മാറ്റി. ഇനി എല്ലാ ലോട്ടറിയുടെയും ഒന്നാം സമ്മാനം മിനിമം 1 കോടി രൂപയായിരിക്കും. 1 കോടിയിൽ താഴെ സമ്മാനത്തുക ഇനി ഉണ്ടാവില്ല. അതേപോലെ ഏറ്റവും കുറഞ്ഞ സമ്മാനത്തുകയായ 100 രൂപ എന്നുള്ളത് ഇനി ഏറ്റവും കുറഞ്ഞ സമ്മാനത്തുക 50 രൂപ ആയിരിക്കും. 50 രൂപയുടെയും 100 രൂപയുടെയും സമ്മാനങ്ങളുടെ എണ്ണം ഏകദേശം ഇരട്ടിയാക്കിയിട്ടുണ്ട്. മുൻപ് ഇത് 108ഒക്കെ ആയിരുന്നത് 200-ൽ കൂടുതൽ സമ്മാനങ്ങൾ കിട്ടും. ചെറിയ സമ്മാനങ്ങളാണ് എണ്ണം കൂട്ടിയിട്ടുള്ളത്. വലിയ സമ്മാനങ്ങളുടെ എണ്ണം വലിയ രീതിയിലൊന്നും വർദ്ധിച്ചിട്ടില്ല. 5000 രൂപയുടെ സമ്മാനം എന്നുള്ളത് കുറയ്ക്കുകയാണ് ചെയ്തിട്ടുള്ളത്.